Biggboss നെവിന് കൊടുത്തിരിക്കുന്നത് ഒരു 7ന്റെ പണി തന്നെയാണ്. ഇന്ന് Biggboss ഹൗസിലെ പണപ്പെട്ടി ടാസ്കിന്റെ ആദ്യത്തെ ഘട്ടം നടക്കുകയാണ്. പുറത്ത് ഗാർഡൻ ഏരിയയില് പണത്തിന്റെ ഒരു പെരുമഴ തന്നെയാണ്. ഒരുപാട് പൈസ ഇങ്ങനെ വന്ന് വീഴുന്നുണ്ട്. ടാസ്കിനെ കുറിച്ച് Biggboss പറയുമ്പോൾ തന്നെ പറയുന്നുണ്ട് നെവിന് ഈ ഗെയിമിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ളത്, ഈ ഒരു ടാസ്കിൽ പണം എടുക്കാൻ പറ്റില്ല എന്നുള്ളത്. ഒരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞ് ചെയ്യുന്ന സ്വഭാവമാണല്ലോ നെവിന്റെ. അപ്പോൾ ഇത്തവണയും എല്ലാവരും പൈസ എടുക്കുന്ന സമയത്ത് നെവിനും പൈസ എടുക്കുന്നുണ്ട്. ടാസ്കിന്റെ ഇടയിലും എല്ലാവരും വിളിച്ച് പറയുന്നുണ്ട്, ഓരോരുത്തരും പൈസ എടുക്കുന്ന സമയത്ത് വിളിച്ച് പറയുന്നുണ്ട് നെവിൻ എടുക്കരുതെന്ന് അനുമോളും നൂറും എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ നൈസായിട്ട് കുറച്ച് പൈസ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്ത് നെവിൻ പറയുന്നുണ്ട് ഇല്ലില്ല ഞാൻ എടുക്കുന്നില്ല, ഞാനൊന്നും എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് കുറച്ച് പൈസ എടുത്തിട്ട് മുങ്ങുന്നുണ്ട്. pana petti task ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നെവിൻ തന്നെയാണ്. അതിലൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ അത് എടുക്കാൻ വേണ്ടി നെവിൻ പക്ക പ്ലാനിങ് ആയിരുന്നു. അത് Biggboss നന്നായിട്ട് അറിയാം. ഇന്ന് അക്ബറിനോട് സംസാരിക്കുന്നുണ്ട്, എത്രയും വലിയൊരു ശിക്ഷ അനുഭവിക്കാൻ വേണ്ടി മാത്രം ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നുള്ളത് നെവിൻ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. ഇനി എന്തായാലും pana petti task തുടങ്ങുമായിരിക്കില്ലേ, ഇന്ന് ആരായിരിക്കും ഇതിൽ പൈസ എടുക്കുന്നുണ്ടാവുക എന്നുള്ളതൊക്കെ ഇവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. അക്ബറും നെവിനും സംസാരിക്കുന്നുണ്ട്. ഇതിനിടയിൽ നെവിൻ പറയുന്നുണ്ട് ഞാൻ എന്തായാലും പൈസ എടുക്കുമെന്ന് പറയുന്നുണ്ട്. പൈസയ്ക്ക് പൈസ തന്നെ ആവശ്യമാണല്ലോ, അതുകൊണ്ട് എന്തായാലും ഞാൻ പൈസ എടുക്കുമെന്ന് പറയുന്നുണ്ട്. ഇനി ചിലപ്പോൾ എങ്ങാനും Biggboss ഇന്റെ മനസ്സ് മാറിയാലോ, എന്തായാലും പൈസ എടുക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം എന്നുള്ള രീതിക്ക് നെവിൻ പറയുന്നുണ്ട്. ഇപ്പൊ ടാസ്ക് കൊളവാക്കാനുള്ള പ്ലാനിങ്ങിലാണോന്നും ഒന്നും പറയാൻ പറ്റില്ല. കാരണം പുള്ളിക്കാരൻ എന്തായാലും കിട്ടുന്നില്ലല്ലോ, അപ്പൊ മറ്റുള്ളവർക്കും കിട്ടണ്ടെന്നുള്ള രീതിക്ക് ആ ടാസ്ക് കൊളവാക്കാനും നെവിൻ തയ്യാറാകും. അപ്പൊ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. കൂടുതൽ Biggboss live അപ്ഡേറ്റ്സിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.